റസ്മിനെതിരെ ജിന്റോയുടെ ഒരു ആരോപണമാണ് ഇന്ന് ലൈവിൽ നടന്ന പ്രധാന വിഷയം. ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി നുണ പറയുന്ന ടാസ്ക് ആയിരുന്നു എല്ലാവർക്കും കൊടുത്തിരുന്നത്. ഇതിൽ ജിൻ്റോ റസ്മിനെതിരെ പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റുകളാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. റസ്മിൻ പുറത്തു പോയി വന്നതിനു ശേഷം ഗെയിമിലുണ്ടായ മാറ്റങ്ങളെ പറ്റിയാണ് ജിൻ്റോ പറഞ്ഞത്. നെയിൽ പോളിഷ് ഉപയോഗിച്ച് ടിഷ്യൂ പേപ്പറിൽ പലതും എഴുതി ബാത്റൂമിന്റെ വേസ്റ്റ് ബാഗിനടിയിൽ വെച്ച് മറ്റു മത്സരാർത്ഥികൾക്ക് അത് കാണിച്ചു കൊടുത്തു എന്നാണ് ജിന്റോയുടെ ആരോപണം. ഇത് നുണപറച്ചിൽ ടാസ്ക് ആയതുകൊണ്ട് താൻ പറഞ്ഞത് നുണയാണെന്ന് ജിൻ്റോ അങ്ങ് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ റസ്മിനത് കാര്യമായി കൊണ്ടു. ഈ വിഷയം പിന്നീട് അവിടെ ഒരു ചർച്ചയായി. പുറത്തുള്ള പ്രേക്ഷകർ ഇത് സത്യമാണെന്ന് വിശ്വസിക്കും എന്ന കാര്യം റസ്മിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ വിഷയം ചർച്ച ചെയ്യണമെന്നും റസ്മിൻ കരുതി. തുടർന്ന് പവർ ടീമിനടുത്ത് പോയി ഇതൊരു കംപ്ലൈന്റായി പറഞ്ഞു. ഇതിനുശേഷം അവിടെ വിചാരണയാണ് നടന്നത്. എന്നാൽ നുണപറച്ചിൽ ടാസ്കിന്റെ ഭാഗമായി നടന്ന ഒരു കാര്യം നിങ്ങളെന്തിന് ചോദ്യം ചെയ്യണമെന്നാണ് റസ്മിനോട് ജിൻ്റോ ചോദിച്ചത്. എന്നാൽ ടാസ്കിന്റെ ഭാഗമായല്ല, അല്ലാതെയും പുറത്തുള്ള കാര്യങ്ങൾ താൻ ഇവിടെ വന്ന് പറഞ്ഞു എന്ന് മറ്റു പല മത്സരാർത്ഥികളോടും ജിൻ്റോ പറഞ്ഞിട്ടുണ്ട് എന്നാണ് റസ്മിൻ വാദിച്ചത്. ആ കാര്യമാണ് താൻ ചോദ്യം ചെയ്യുന്നത് എന്ന രീതിയിൽ റസ്മിൻ പറഞ്ഞു. അർജുനോടാണ് ജിൻ്റോ ഈ കാര്യം പറഞ്ഞത് എന്ന് റസ്മിൻ പറഞ്ഞു. അർജുനും അതിനെ അനുകൂലിച്ചു. പുറത്തുപോയി വന്നതിന് ശേഷം റസ്മിന് പല ക്ലൂവും കിട്ടിയിട്ടുണ്ട് എന്ന് ജിൻ്റോ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അർജുൻ പറഞ്ഞത്. എന്നാൽ താൻ അങ്ങനെയല്ല പറഞ്ഞത് എന്നും പുറത്തുപോയി വന്നതിന് ശേഷം റസ്മിന്റെ ഗെയിമിൽ കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് എന്ന് ജിൻ്റോ വാദിച്ചു. എന്തു തന്നെയായാലും പുറത്തുപോയി വന്നതിന് ശേഷം റസ്മിന്റെ ഗെയിമിൽ കാര്യമായ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നത് പ്രേക്ഷകർക്കൊന്നടക്കം മനസ്സിലായ കാര്യമാണ്. ജാസ്മിൻ ഗബ്രി ലവ് ട്രാക്ക് പുറത്ത് വൻ നെഗറ്റീവാണെന്നും അർജുൻ ശ്രീതു കോംബോ പുറത്ത് ഹിറ്റാണെന്നും ഹിന്റ് കൊടുത്തത് റസ്മിൻ തന്നെയാണ്. റസ്മിൻ പുറത്തുപോയി വന്നതിന് ശേഷമാണ് ജാസ്മിൻ ഗബ്രി കോംബോയിൽ ചെറിയ വിള്ളൽ വന്നതും അർജുനും ശ്രീതുവും മനഃപൂർവ്വം കോംബോ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതും. ഗബ്രി ജാസ്മിൻ എന്നിവരുടെ വാലായി നടക്കുന്ന ഒരു മത്സരാർത്ഥിയായാണ് റസ്മിനെ പ്രേക്ഷകർ കാണുന്നത്. ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരെ പറയാതെ പറഞ്ഞിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ജിന്റോയ്ക്ക് പണിഷ്മെന്റ് ഒന്നും കൊടുക്കണ്ട എന്നും താൻ ഈ കാര്യം പ്രേക്ഷകരുടെ മുന്നിൽ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ചർച്ചയ്ക്കെടുത്തത് എന്നുമാണ് റസ്മിൻ പറഞ്ഞത്.